നിരവധി ആളുകളുടെ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സേവനം വാഗ്ദാനം ചെയ്തുകൊണ്ട് ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുകയാണ് japan ഇലെ ഒരു ഫ്യൂണറൽ ഹോം. 120 വർഷം പഴക്കമുള്ള ഈ സ്ഥാപനം ആരംഭിച്ച കോഫിൻ കഫേ എന്ന സേവനം ഇപ്പോൾ എല്ലായിടത്തും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ശ്രദ്ധേയമായ ഒരു കാഴ്ചയാണ്. ആളുകൾക്ക് ശവപ്പെട്ടിയിൽ കിടക്കാനും അവിടെ ഫോട്ടോകൾ എടുക്കാനുമുള്ള അവസരം ഇവർ വാഗ്ദാനം ചെയ്യുകയാണ്. ആളുകളെ ജീവിതത്തെയും മരണത്തെയും കുറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഇവർ പറയുന്നുണ്ട്. 1902-ൽ സ്ഥാപിതമായ ചിബ പ്രിഫെക്ചറിലെ ഫുട്സു ആസ്ഥാനമായുള്ള കാജിയ ഹോണ്ടർ എന്ന ഫ്യൂണറൽ ഹോമാണ് ശവസംസ്കാര സേവനങ്ങൾ നൽകുന്ന മറ്റൊരു കമ്പനിയുമായി ചേർന്ന് ഇത്തരത്തിൽ ഒരു സംരംഭം തുടങ്ങിയത്. കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിലാണ് ഈ ഒരു സേവനം ഇവിടെ ആരംഭിച്ചത്. ഇതിനായി പച്ച, മഞ്ഞ, സ്വർണ്ണ നിറങ്ങളിൽ സവിശേഷമായി രൂപകൽപ്പന ചെയ്ത ശവപ്പെട്ടികൾ ഇവിടെയുണ്ട്. അതും മൂന്നെണ്ണം. മനോഹരമായി അലങ്കരിച്ചതാണ് ഇതൊക്കെ. താല്പര്യമുള്ളവർക്ക് ഇവിടെ കിടന്നു നോക്കാം. ഈ സേവനത്തിന് 2.200 യെൻ, അതായത് ഏകദേശം 1200 ഇന്ത്യൻ രൂപയാണ് ഫീസായി ഈടാക്കുന്നത്. South China Morning Post report ചെയ്യുന്നതനുസരിച്ച് ശവപ്പെട്ടിക്കുള്ളിൽ ഒരുമിച്ച് കിടന്ന് ചിത്രമെടുക്കാൻ എത്തുന്ന ദമ്പതികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് ഓരോ ദിവസവും ഇവിടെ എത്തുന്നത്.